സംസ്ഥാനത്ത് ദിനംതോറും തെരുവുനായ ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. 2025 ജനുവരി മുതലുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ് 1.5 ലക്ഷത്തിലധികം ആൾക്കാരാണ് ചികിത്സ തേടിയത്. ഇന്ന് പോലും വന്ന വാർത്ത കോഴിക്കോട് തെരുവുനായയുടെ ആക്രമണത്തിൽ കുട്ടികൾക്ക് പരിക്കേറ്റു എന്നതാണ്. കൂടാതെ പിഞ്ചുകുട്ടിയടക്കം മരണപ്പെടുകയും ചെയ്തു. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും സർക്കാർ എന്തുകൊണ്ട് കണ്ണു തുറക്കുന്നില്ല? എവിടെ മൃഗസംരക്ഷണം പറഞ്ഞു നടക്കുന്ന പ്രകൃതി സ്നേഹികൾ? മനുഷ്യജീവന് എന്തുകൊണ്ട് നിങ്ങൾ വില കൽപ്പിക്കുന്നില്ല? തെരുവുനായയുടെ വില പോലുമില്ലേ മനുഷ്യജീവന്? തെരുവുനായയുടെ കടിയേറ്റ് ആശുപത്രിയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ, വീട്ടുമുറ്റത്തേക്ക് പോലും പേടിച്ച് പോകരുതെന്ന ഉപദേശം കുട്ടികൾക്ക്, രാത്രിയിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന യുവതികൾ, വയോജനങ്ങൾ, അങ്ങനെ എല്ലാവരും പേടിച്ച് വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇതാണ് ആധുനിക കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ. തെരുവുനായ ആക്രമണം ദിവസേന ശക്തമാകുന്നു. കൃത്യമായ കണക്ക് പ്രസിദ്ധീകരിക്കുന്നില്ലെങ്കിലും ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രതിദിനം എത്രയോ കേസുകൾ. പക്ഷേ സർക്കാരോ മൗനം, അജ്ഞത, അനാസക്തി, ഇത് മാത്രം. നാവിൽ ജനക്ഷേമം പറയുന്ന ഭരണകൂടം പ്രവർത്തനത്തിൽ ജനജീവിതം നിരാകരിക്കുമ്പോൾ ഭരണാധികാരത്തിന്റെ സത്യത ചോദ്യം ചെയ്യപ്പെടുന്നത് അസ്വാഭാവികമല്ല. ഒരു നായയുടെ ജീവനേക്കാൾ വില കുറഞ്ഞതാണോ ഒരു മനുഷ്യ ജീവിതം? മൃഗസംരക്ഷണ വകുപ്പും മൃഗസ്നേഹികളായിട്ടുള്ള പൊതുപ്രവർത്തകരുമൊക്കെ നാഴികയ്ക്ക് 40 വട്ടം മൃഗങ്ങളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് കോടതിയിലടക്കം അപേക്ഷകൾ നൽകുമ്പോൾ മറുവശത്ത് ഇല്ലാതാകുന്നത് മനുഷ്യജീവനുകളാണ്. കാട്ടുപന്നികളെ അടക്കം വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുകൾ ഇറക്കിയിട്ടും തെരുവുകളിൽ പെരുകുന്ന നായകളുടെ ആക്രമണം നിയന്ത്രിക്കാൻ ഇവിടെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്? മൃഗങ്ങളെയും സംരക്ഷിക്കണം, പക്ഷെ അത് മറ്റ് സമൂഹ ജീവികൾക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാവരുത്. പുനരധിവാസം, വാക്സിനേഷൻ, ജനസംഖ്യാ നിയന്ത്രണം എല്ലാം നിയമപരമായ പരിധിയിലാണെന്ന് പറഞ്ഞ് കൈകഴുകുകയാണ് അധികാരികൾ. പക്ഷേ നിയമം പ്രവർത്തനരഹിതമാകുമ്പോൾ അതിനെ മറവാക്കി ഉത്തരവാദിത്തം ഒഴിവാക്കാൻ കഴിയില്ല. നിയമം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവർ അതിനെ അതിന്റെ ഏറ്റവും വലിയ നീതിയാണെന്ന സത്യം മറക്കേണ്ടതില്ല. നഗരസഭകളും ആരോഗ്യ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പുമൊക്കെ പരസ്പരം വിരുദ്ധവൽക്കരണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഒന്നും നടപ്പാക്കാൻ തയ്യാറാകാതെ ചുമതല മറ്റൊരാളിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തെരുവിൽ മൃഗങ്ങളുടെ ആക്രമണങ്ങൾ തുടരുന്നു. നടപടി എന്താണെന്ന ചോദ്യം കേൾക്കുമ്പോൾ കിട്ടുന്ന മറുപടി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ജനങ്ങൾ ചോരക്കളത്തിലാവുമ്പോഴും ഇതേ പരിശോധന തന്നെ തുടർന്നു കൊണ്ടിരിക്കുമോ?
മനുഷ്യന്റെ ജീവനു വേണ്ടി പ്രവർത്തിക്കേണ്ട ഭരണകൂടം മൃഗസംരക്ഷണം മാത്രം മുന്നിൽ നിന്ന് നിർവഹിക്കുമ്പോൾ ജനവിശ്വാസം തകർക്കപ്പെടുകയാണ്. സുരക്ഷിതത്വം നഷ്ടപ്പെട്ട് പുറത്തുപോലും ഇറങ്ങാൻ പറ്റാത്ത ജനതയുടെ വിഷമം അധികാരത്തിലിരിക്കുന്നവർ ഓർത്തിരിക്കണം. തെരുവു നായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കൽ ആരുടെ ഉത്തരവാദിത്വം എന്നതിനെ ചൊല്ലി തദ്ദേശ സ്ഥാപനങ്ങളും മൃഗസംരക്ഷണ വകുപ്പും തമ്മിലുള്ള തർക്കം അവസാനിക്കുമ്പോഴേക്കും നഷ്ടം സംഭവിക്കുന്നത് പൊതുജനങ്ങൾക്കാണ്. ഉടനടി പരിഹാരം ആവശ്യമാണ്. ഭയന്ന് വീട്ടിനകത്തു തന്നെ ഇരിക്കേണ്ടവരല്ല പൊതുജനങ്ങൾ. ശീതീകരിച്ച മുറിയിലിരുന്നു കൊണ്ട് വീരവാദങ്ങൾ മുഴക്കിയാൽ മാത്രം പോരാ, പ്രവർത്തിക്കണം. സമൂഹത്തിൽ ഇറങ്ങിത്തന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാകണം ജനാധിപത്യ ഭരണാധികാരികൾ. ഇനിയൊരു ജീവനും തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് കാര്യക്ഷമമാക്കണം. മാനവ ജീവന് പ്രാധാന്യം നൽകണം. Anjali Lakshmanan, Truevision News.